ഇസ്ലാം ദീനെ നശിപ്പിക്കാനായി കാറ്റുകെട്ടിറങ്ങിയതല്ലേ ഈ മൗലവിമാര്. ഇനി ഞങ്ങൾക്കൊന്ന് വെക്കണോ? നമ്മളെ മറ്റേ ചങ്ങാതി ഉണ്ടല്ലോ, Zakariya Salahi, I S M Kerala Mujahid centre Kozhikode ഇറക്കിയ ബുക്കിൽ എന്താ പറയുന്നത്? റമദാൻ മാസത്തിൽ നോമ്പിന് സുബഹി ബാങ്ക് കൊടുത്തതിന്റെ ശേഷം ഇഖാമത്തും കൊടുത്തിട്ട് നിസ്കരിക്കുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ മറന്നു വരുത്. എങ്ങനെ? സുബി നോമ്പിന് സുബഹി ബാങ്കും കൊടുത്ത് ഇഖാമത്തും കൊടുത്തിട്ട് നിസ്കരിക്കുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ മറന്നു വരും. ഞാനൊന്ന് ആദ്യം പറഞ്ഞുതരാം. ബുഖാരിന്റെ ഒരു ഹദീസ് ഉദ്ധരിച്ചു. ആ ഹദീസിൽ എന്താ ഉള്ളതെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്താഴം കഴിച്ചിട്ട് ബാങ്ക് കൊടുക്കുന്നതിന്റെ ഇടയ്ക്ക് അൻപത് ആയത്തോന്നുന്ന സമയം ഉണ്ടാവുന്ന. അപ്പൊ മൂപ്പർക്ക് തോന്നി ഇങ്ങനെയാകുമ്പോൾ ആളുകളെ നോമ്പെല്ലാം സഹിയായി പോകൂലേ, ബാത്തിലായി കിട്ടണ്ടേ? അപ്പൊ മൂപ്പര് പറയണം അത് നബിന്റെ സാധാരണ പതിവാണ്, അതിനെ പറ്റി പറയും. എന്നാൽ അങ്ങനെ നബി പ്രത്യേകം പറഞ്ഞൊരു സംഗതികൾ ഓർമ്മിക്കേണ്ടിയുണ്ട്. ഞാൻ കേട്ടോളി. പൊതുവേ നബിയുടെ അത്താഴത്തിന്റെ പതിവ് ഇപ്രകാരമായിരുന്നെങ്കിലും ചില പ്രത്യേക സന്ദർഭങ്ങളിൽ സുബ്ഹി ബാങ്ക് വിളിക്കുമ്പോഴും ഇഖാമ ഇഖാമത്ത് കഴിഞ്ഞ ശേഷവും വെള്ളം കുടിക്കാൻ നബി അനുവദിച്ചിരുന്നു എന്ന കാര്യം മുമ്പ് ഉദ്ധരിച്ച ഹദീസുകളിൽ വ്യക്തമാക്കപ്പെട്ടത് വായനക്കാര് മറക്കാതിരിക്കുക. നിങ്ങൾ മറക്കാണ്ട് ചെയ്യേണ്ട സംഗതി, സുബഹിക്ക് ബാങ്കും കൊടുത്ത് ഇഖാമത്ത് കൊടുത്തതിന് ശേഷം വെള്ളം കുടിക്കാൻ നബി അനുവദിച്ചിട്ടുണ്ട് എന്നുള്ളത് മറക്കാണ്ട് ചെയ്യണേ. അതെ, സക്കരിയ സലാഹിന്റെ ബുക്കാ. എന്നാ സഹോദരന്മാരെ, അങ്ങനെ മുമ്പ് വിവരിച്ചു എന്നതിന് മുമ്പ് എന്താ പറഞ്ഞതെന്നറിയോ നിങ്ങൾ? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഏതോ ഒരു സമയത്ത് ഏതോ ഒരു നിസ്കാരത്തിന് ബാങ്ക് കൊടുത്തപ്പോ ഇഖാമത്തും കൊടുത്തപ്പോ ഇഖാമത്ത് കൊടുത്തതിന് ശേഷം വെള്ളം കുടിക്കാമോ എന്നൊരു സംശയം ഉമർ റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയെ ചിലപ്പം വെള്ളം കുടിക്കാൻ പറ്റുമോ? നോമ്പിന് അവിടെ ഇല്ലേ, സുബഹിക്ക് ഇല്ലേ? പിന്നെ വായിച്ചു തരാം. ഉഖീമത്തി സ്വലാത്തു, നിസ്കാരത്തിന് ഇഖാമത്ത് കൊടുക്കപ്പെട്ടു. വല്ലിനാഉ ഫീ യദി ഉമർ, ഉമർ ഇബ്നുൽ ഖത്താബിന്റെ കയ്യിൽ പാത്രമുണ്ട്. ഖാല, നബി സല്ലല്ലാഹു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അശ്റബുഹാ യാ റസൂലല്ലാഹ്, ഞാനത് കുടിക്കട്ടെ റസൂലേ? ഖാല നഅം, അതേ കുടിച്ചോ. ഫശരിബഹാ, കുടിച്ചു. ഇത് നോമ്പിന് നിന്നുണ്ടോ? ഇല്ല. സുബഹിക്ക് നിന്നുണ്ടോ? ഇല്ല. സാധാരണ നിനക്കൊരു നിസ്കാരം, ആ നിസ്കാരത്തിന്റെ ബാങ്ക് കൊടുത്ത് ഇഖാമത്തും കൊടുത്ത് എന്റെ ശേഷം വെള്ളം കുടിച്ചു. ഇതാ തെളിവെന്തിന്? നോമ്പിന്റെ സുബിഹിക്ക് ബാങ്കും ഇഖാമത്തും കൊടുത്തതിന് ശേഷം വെള്ളം കുടിക്കാം എന്നുള്ളതിന് തെളിവ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇവർ ഇസ്ലാമിന്റെ ശത്രുക്കൾ അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ശത്രുക്കൾ വേറെ ആരാണ്? ഇനി സഹോദരന്മാരെ,